ദൈവനിന്ദ നടത്തിയെന്ന് ആരോപിച്ച് പോപ്പ് ഗായകന് ഇറാനിൽ വധശിക്ഷ. ടാറ്റലു എന്നറിയപ്പെടുന്ന പ്രശസ്ത ഗായകൻ അമീർ ഹുസൈൻ മഗ്സൗദീനാണ് ഇറാനിയൻ സുപ്രീം കോടതി വധശിക്ഷ വിധിച്ചത്. ദൈവനിന്ദ ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾക്ക് മുമ്പ് നൽകിയ 5 വർഷത്തെ തടവ് ശിക്ഷ അപര്യാപ്തമാണെന്ന് പ്രോസിക്യൂട്ടറുടെ വാദം അംഗീകരിച്ചാണ് ഉത്തരവ്. കേസ് വീണ്ടും തുറക്കുകയും പ്രവാചകനെ അപമാനിച്ചതിന് ഇത്തവണ വധശിക്ഷ നൽകിയതായും പരിഷ്കരണവാദ പത്രമായ എറ്റേമാദിന്റെ ഓൺലൈൻ റിപ്പോർട്ടിൽ പറയുന്നു. വിധി അന്തിമമല്ല, പ്രതിക്ക് അപ്പീലിന് അവസരമുണ്ടെന്ന് പറയപ്പെടുന്നു. 2023 ഡിസംബറിൽ തുർക്കി പോലീസ് ഇറാന് കൈമാറും മുമ്പ് ടാറ്റലു ഇസ്താംബുളിൽ താമസിച്ചിരുന്നു. വേശ്യാവൃത്തിയെ പ്രോത്സാഹിപ്പിച്ചതിനു മുൻപ് ടാറ്റലുവിന് 10 വർഷം തടവ് വിധിച്ചിരുന്നു. ഇസ്ലാമിക റിപ്പബ്ലിക്കിനെതിരെ പ്രചാരണം നടത്തൽ, അശ്ലീല ഉള്ളടക്കം പ്രസിദ്ധീകരിക്കൽ തുടങ്ങിയ കുറ്റങ്ങളും ഗായകനുമേൽ ചുമത്തപ്പെട്ടിട്ടുണ്ട്. 37-കാരനായ അദ്ദേഹം ഇറാനിൽ എത്തിയതു മുതൽ തടവിലാണ്. ദേഹമാകെ പച്ചകുത്തിയ ടാറ്റലു റാപ്പ്, പോപ്പ്, R&B എന്നീ സംഗീത ശാഖകൾ സംയോജിപ്പിക്കുന്നതിൽ പ്രശസ്തനാണ്. തീവ്ര യാഥാസ്ഥികനായ മുൻ ഇറാനിയൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുമായി 2017-ൽ ടാറ്റലു വിചിത്രമായൊരു ടെലിവിഷൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. റെയ്സി പിന്നീട് ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചു. 2015-ൽ ഇറാന്റെ ആണവ പദ്ധതിയെ പിന്തുണച്ച് ടാറ്റലു ഒരു ഗാനം പുറത്തിറക്കിയിരുന്നു.